നമസ്കാരം. ലോകം അതിവേഗത്തിൽ അണുകുടുംബത്തിലേക്ക് പോകുമ്പോഴും ഇന്ത്യയിൽ ഇപ്പോഴും ശക്തമായി കൊണ്ടിരിക്കുന്ന ഒന്നാണ് കുടുംബ ബിസിനസ്സുകൾ. എല്ലാ റിസോഴ്സും ഒരു കുടക്കീഴിൽ കിട്ടുക, പരസ്പരം മത്സരം ഒഴിവാക്കുക, വിശ്വാസ്യത എന്നീ പല ഗുണങ്ങൾക്കുമൊപ്പം അൺഡിവൈഡഡ് ഹിന്ദു ഫാമിലി എന്ന പേരിൽ രജിസ്റ്റർ ചെയ്താൽ കിട്ടുന്ന ആദായ നികുതിയിലടക്കമുള്ള ഇളവുകളും കുടുംബ ബിസിനസ്സുകളിൽ ഉറച്ചു നിൽക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ഈ മേഖലയിലെ വിദഗ്ധർ പറയുന്നത് ഇപ്രകാരമാണ്. ഇത്തരത്തിൽ ഇന്ത്യയുടെ ബിസിനസ് ലോകം നിയന്ത്രിക്കുന്ന പത്ത് കുടുംബങ്ങളെ കുറിച്ചാണ് ന്യൂസ് ഇൻഡെപ്തിൽ പറയാൻ പോകുന്നത്. ഇന്ത്യൻ കുടുംബ ബിസിനസ്സുകളെ കുറിച്ച് business അവലോകന സ്ഥാപനമായ ബാർക്ലേസ് പ്രൈവറ്റ് ക്ലയന്റ്സ് ഹുറൂൺ പുറത്തുവിട്ട റിപ്പോർട്ട് കൗതുകകരമാണ്. ഇത് പ്രകാരം അംബാനി കുടുംബം തന്നെയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നർ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത് വരെയുള്ള കണക്ക് പ്രകാരം ഇരുപത്തി അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപയുടെ സമ്പത്താണ് അംബാനി കുടുംബത്തിനുള്ളത്. ഇന്ത്യൻ ജി ഡി പിയുടെ പത്ത് ശതമാനത്തോളം വരും ഇതെന്നാണ് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നീരജ് ബജാജ് നയിക്കുന്ന ബജാജ് കുടുംബമാണ് ഏഴ് ദശാംശം ഒന്ന് മൂന്ന് ലക്ഷം കോടിയുടെ സ്വത്തുക്കളുമായി പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഉള്ളത്. അഞ്ച് പോയിന്റ് മൂന്ന് ഒൻപത് ലക്ഷം കോടി രൂപയുമായി Birla കുടുംബം തൊട്ടു പിന്നിലുണ്ട്. ആദ്യ മൂന്ന് സ്ഥാനത്തെത്തിയ കുടുംബങ്ങളുടെ ആകെ സ്വത്ത് മുപ്പത്തി എട്ട് പോയിന്റ് ഒന്ന് ഏഴ് ലക്ഷം കോടി രൂപ വരും. സിംഗപ്പൂരിന്റെ ജി ഡി പിക്ക് തുല്യമാണ് ഇത്. നാല് ദശാംശം ഏഴ് ഒന്ന് ലക്ഷം കോടി രൂപയുടെ business മൂല്യവുമായി സജൻ Jindal നയിക്കുന്ന Jindal കുടുംബമാണ് പട്ടികയിൽ നാലാമതുള്ളത്. തൊട്ടുപിന്നിലുള്ള Nadar കുടുംബത്തിന് നാല് പോയിന്റ് മൂന്ന് പൂജ്യം ലക്ഷം കോടിയുടെ മൂല്യം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ സ്ഥാപിതമായ അംബാനി കുടുംബം ഇന്ത്യയുടെ ഊർജ ടെലികോം വ്യവസായത്തിന്റെ വളർച്ചയിലും വികസനത്തിലും നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുകേഷ് അംബാനിയുടെ നേതൃത്വത്തിൽ ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന അവരുടെ business ഇപ്പോൾ രണ്ടാം തലമുറയാണ് കൈകാര്യം ചെയ്യുന്നത്. ഒരു വിൽപത്രം എഴുതി വയ്ക്കാൻ ധീരുഭായ് അംബാനി എന്ന business ടൈക്കൂൺ മറന്നുപോയതാണ് മഹാഭാരത യുദ്ധത്തിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സ്വത്ത് കേസിന് ഇടയാക്കിയതെന്ന ഒരു തമാശ പോലുമുണ്ട്. മുകേഷ് അംബാനിയും അനിൽ അംബാനിയും തമ്മിലുള്ള കേസും അടിപിടിയും ചെളിവാരി എറിയലും ഒടുവിൽ കിടമത്സരത്തിലൂടെ അനിൽ അംബാനിയുടെ സമ്പൂർണമായ തകർച്ചയുമെല്ലാം നാം ഏറെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ കടങ്ങളൊക്കെ വീട്ടി അനിൽ അംബാനിയും തിരിച്ചു വരുന്ന വാർത്തയാണ് കാണുന്നത്. ഏഴ് ലക്ഷത്തി പതിമൂവായിരത്തി എഴുന്നൂറ് കോടി രൂപ മൂല്യമുള്ള ബജാജ് കുടുംബമാണ് ബാർക്ലേസ് റിപ്പോർട്ടിൽ രണ്ടാം സ്ഥാനത്തുള്ളത്. പൂണെ ആസ്ഥാനമായ ഈ കുടുംബം ഇന്ത്യയുടെ ഓട്ടോമോട്ടീവ് വ്യവസായത്തിന് ഗണ്യമായ സംഭാവന നൽകിയിട്ടുമുണ്ട്. നീരജ് ബജാജാണ് ഇപ്പോൾ നേതൃത്വം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ മുംബൈയിൽ ജംനാലാൽ ബജാജ് സ്ഥാപിച്ച ഒരു ഇന്ത്യൻ ബഹുരാഷ്ട്ര കൂട്ടായ്മയാണ് ബജാജ് ഗ്രൂപ്പ്. മഹാത്മാഗാന്ധിയോട് അടുത്തു നിന്ന സഹയാത്രികനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്നു ജമുനാലാൽ ബജാജ്. ടാറ്റയെപ്പോലെ രാജ്യത്തിന്റെ വ്യാവസായിക അഭിവൃദ്ധി ലക്ഷ്യമിട്ടായിരുന്നു ബജാജിന്റെയും പ്രവർത്തനം.
ജംനാലാൽ ബജാജിനു ശേഷം മൂത്ത മകൻ കമൽ നയൻ ബജാജാണ് ഗ്രൂപ്പിന്റെ തലവനായത്. Scooter, three wheeler, cement, alloy casting, electrical എന്നിവയുടെ നിർമ്മാണത്തിലേക്ക് അദ്ദേഹം ശാഖകൾ വ്യാപിപ്പിച്ചു. സാമൂഹിക സേവനത്തിനും സാമൂഹിക ക്ഷേമ പരിപാടികൾക്കും സജീവമായിരുന്നു അദ്ദേഹം. ജംനാലാൽ ബജാജിന്റെ ചെറുമകനായ രാഹുൽ ബജാജാണ് പിന്നീട് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലേക്ക് വന്നത്. Anand Bajaj M D, Bajaj Electricals Limited, Shekhar Bajaj chairman Bajaj Electricals Limited എന്നിവരാണ് കുടുംബത്തിലെ മറ്റ് ശ്രദ്ധേയ വ്യവസായികൾ. ഇപ്പോൾ ബജാജ് ഗ്രൂപ്പിൽ നാൽപ്പത് കമ്പനികൾ ഉൾപ്പെടുന്നുണ്ട്. അതിന്റെ മുൻനിര കമ്പനിയായ ബജാജ് ഓട്ടോ ലോകത്തിലെ നാലാമത്തെ വലിയ ഇരുചക്ര മുച്ചക്ര വാഹന നിർമ്മാതാക്കളായി റാങ്ക് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ, വീട്ടുപകരണങ്ങൾ, ലൈറ്റിംഗ്, ഇരുമ്പ്, ഉരുക്ക്, ഇൻഷുറൻസ്, യാത്ര, ധനകാര്യം എന്നിവ ഉൾപ്പെടുന്ന വിവിധ വ്യവസായങ്ങളിൽ ഗ്രൂപ്പിന് പങ്കാളിത്തമുണ്ട്. പട്ടികയിൽ മൂന്നാം സ്ഥാനത്തുള്ള കുമാർ മംഗളം ബിർളയുടെ നേതൃത്വത്തിലുള്ള Birla കുടുംബത്തിന് അഞ്ച് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ മൂല്യമുണ്ട്. ആദിത്യ Birla ഗ്രൂപ്പ് മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ഇന്ത്യൻ ബഹുരാഷ്ട്ര കൂട്ടായ്മയാണ്. ലോഹങ്ങൾ, സിമന്റ്, ഫാഷൻ, റീറ്റെയിൽ, സാമ്പത്തിക സേവനങ്ങൾ, ഫൈബർ, തുണിത്തരങ്ങൾ, രാസവസ്തുക്കൾ, റിയൽ എസ്റ്റേറ്റ്, ഖനനം, വിനോദം തുടങ്ങിയ വിവിധ മേഖലകളിലായി മുപ്പത്തിയാറ് രാജ്യങ്ങളിൽ സാന്നിധ്യമുള്ള company. UltraTech cement, Hindalco, Novelis, Grasim, Aditya Birla Capital, Aditya Birla Fashion and Retail, Vodafone Idea എന്നിവയാണ് Birla ഗ്രൂപ്പിന്റെ പ്രമുഖ സ്ഥാപനങ്ങൾ. ഇന്ത്യൻ സ്വത്വത്തിന്റെ പ്രതീകമായി മാറിയ അംബാസഡർ കാർ ഇറങ്ങുന്നത് Birla വഴിയാണ്. അടുത്ത വർഷം ഘനശ്യാമദാസ് ഒരു ബാങ്ക് ആരംഭിച്ചു, യുണൈറ്റഡ് കൊമേഴ്ഷ്യൽ ബാങ്ക്, ഇന്നത്തെ ദേശസാത്കൃത യൂക്കോ ബാങ്ക്. വിദേശ രാജ്യങ്ങളിലേക്ക് Birla ഗ്രൂപ്പിനെ എത്തിച്ച് വലിയ ഒരു കുതിച്ചുചാട്ടം നടത്തിയത് ഘൻശ്യാം ദാസ് Birla എന്ന ജി ഡി ബിർളയുടെ ചെറുമകനായ, അതായത് മകളുടെ മകനായ ആദിത്യ വിക്രം ബിർളയാണ്. കത്തി നിൽക്കുന്നതിനിടെ വെറും അൻപത്തിരണ്ടാം വയസ്സിലാണ് ആദിത്യ Birla മരിക്കുന്നത്. അന്നത്തെ ധനകാര്യമന്ത്രി മൻമോഹൻ സിംഗ് ആദിത്യ ബിർളയെ ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ശോഭയുള്ളതുമായ പൗരന്മാരിൽ ഒരാൾ എന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ന് ആറ് ഭൂഖണ്ഡങ്ങളിലായി മുപ്പത്തിയാറ് രാജ്യങ്ങളിൽ Birla ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. Birla ഇപ്പോൾ ജ്വല്ലറി മേഖലയിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. സിമന്റ് അടക്കമുള്ള തങ്ങളുടെ പരമ്പരാഗത മേഖലകളിലും Birla നിക്ഷേപം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അംബാനിക്കും അദാനിക്കും അവർ വെല്ലുവിളി ഉയർത്തുകയാണ്. ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് വന്ന സജ്ജൻ ജിൻഡാലിന്റെ നേതൃത്വത്തിലുള്ള Jindal കുടുംബത്തിന്റെ മൂല്യം നാല് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. പ്രാഥമികമായി ലോഹങ്ങളിലും ഖനന വ്യവസായത്തിലും പ്രവർത്തിക്കുന്ന ഈ business ഇപ്പോൾ രണ്ടാം തലമുറയാണ് നയിക്കുന്നത്. ഈ ഫാമിലി ബിസിനസ്സിലെ യഥാർത്ഥ താരം കഴിഞ്ഞ വർഷം വരെ ഗ്രൂപ്പിന്റെ തലവനായിരുന്ന സജ്ജൻ ജിൻഡാലിന്റെ അമ്മ സാവിത്രി ജിൻഡാലാണ്. അവരാണ് രണ്ട് ഭാര്യമാരിലുണ്ടായ മക്കളെ ഒരുപോലെ കൊണ്ടുപോയി കുടുംബ business തകരാതെ നോക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ ബിസിനസ് ലോകത്തെ താരം ഒ പി Jindal ഗ്രൂപ്പിന്റെ ചെയർപേഴ്സൺ സാവിത്രി Jindal ആയിരുന്നു. അന്ന് ഏഷ്യയിലെ ഏറ്റവും സമ്പന്നയായ സ്ത്രീയും അവർ തന്നെയായിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ ഹെലികോപ്റ്റർ അപകടത്തെ തുടർന്ന് ഭർത്താവ് ഓം പ്രകാശ് ജിൻഡാലിന്റെ മരണത്തെ തുടർന്നാണ് സാവിത്രി Jindal ഗ്രൂപ്പിന്റെ നേതൃസ്ഥാനം ഏറ്റെടുത്തത്. ഹരിയാനയിൽ നിന്നുള്ള ബിസിനസ്സുകാരനായിരുന്നു Jindal. ഒരു ഹിന്ദു മാർവാടി കുടുംബത്തിൽ ജനിച്ച സാവിത്രി ദേവിക്ക് കോളേജിൽ പഠിക്കാൻ പോലും അവസരം കിട്ടിയിരുന്നില്ല. പെൺകുട്ടികൾ പഠിച്ച ജോലി സമ്പാദിച്ച് പണം കൊണ്ടുവരേണ്ട കാര്യമൊന്നും ഇവിടെ ഇല്ല എന്ന പരമ്പരാഗത ധാരണ തന്നെയായിരുന്നു കാരണം. സാവിത്രിയുടെ സഹോദരിയും ഒ പി ജിൻഡാലിന്റെ ഭാര്യയുമായ വിദ്യാദേവിയുടെ അകാലത്തിലെ മരണമാണ് സാവിത്രിയുടെ ജീവിതത്തെ അടിമുടി മാറ്റിയത്. സഹോദരിയുടെ മരണത്തിന് പിന്നാലെ തന്റെ ഇരുപതാം വയസ്സിൽ ഓം പ്രകാശ് ജിൻഡാലിന്റെ രണ്ടാം ഭാര്യയായി വിവാഹ ജീവിതത്തിലേക്ക് എത്തി. ആറ് മക്കളുടെ അച്ഛനായ ഓം പ്രകാശ് ജിൻഡാലിന് സാവിത്രി ദേവിയെ വിവാഹം കഴിക്കുമ്പോൾ പ്രായം നാൽപ്പത് പിന്നിട്ടിരുന്നു. സാവിത്രിയേക്കാൾ ഇരുപത് വയസ്സ് കൂടുതലുള്ള ഒ പിയുടെ ആദ്യ വിവാഹത്തിലെ മൂത്ത കുട്ടി സാവിത്രിയുടെ പ്രായത്തിനടുത്തായിരുന്നു. പക്ഷേ ഇളയ കുട്ടികളുടെ ഭാവി തന്നെയായിരുന്നു തന്നെ ഇതുപോലെ ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചതെന്ന് അവർ പിന്നീട് പറയുകയുണ്ടായി. ജിൻഡാലിന് ആര് രണ്ടാം ഭാര്യയായി വന്നാലും താൻ നോക്കുന്നത് പോലെ കുട്ടികളെ നോക്കാൻ കഴിയില്ല എന്ന തോന്നൽ അവർക്കുണ്ടായിരുന്നു. പിന്നീട് മൂന്ന് കുട്ടികൾ ഈ ദാമ്പത്യത്തിൽ ഉണ്ടായിട്ടും ആ കുടുംബത്തിൽ ഒരു വിള്ളലും ഉണ്ടായില്ല. ശരാശരി ഇന്ത്യൻ business ഫാമിലിയെ പോലെ ചെളിവാരി എറിയലും കോടതി വ്യവഹാരങ്ങളും ഒന്നും തന്നെ ഈ കുടുംബത്തിൽ ഉണ്ടായിട്ടില്ല. ബിസിനസിന്റെ യാതൊരു മുൻപരിചയവുമില്ലാത്ത ആ വീട്ടമ്മ business സാമ്രാജ്യത്തിന്റെ നായക പദവി ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കോളേജ് വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത സാവിത്രി ബിസിനസിന്റെ കടിഞ്ഞാൺ ഏറ്റെടുക്കുമ്പോൾ Jindal ഗ്രൂപ്പ് തകർന്നു വീഴുമെന്ന് എതിരാളികൾ പോലും മനക്കോട്ട കെട്ടി. എന്നാൽ അവരെയെല്ലാം പ്രവർത്തനത്തിലൂടെ സാവിത്രി അമ്പരപ്പിക്കുകയായിരുന്നു. ഒ പി ജിൻഡാലിനെ പോലെ രാഷ്ട്രീയത്തിലും സാവിത്രി വിജയിച്ചു. കോൺഗ്രസ് ടിക്കറ്റിൽ ഹരിയാനയിൽ നിന്ന് മത്സരിച്ച് മന്ത്രിയായി. ഒരു ഇന്ത്യൻ business ഫാമിലിയുടെ അടിസ്ഥാന രീതിയാണ് പിതാവിന്റെ മരണത്തിന് ശേഷമുള്ള ഈ ഒരു തമ്മിൽ തല്ല്. എന്നാൽ ഇതിൽ നിന്നും തീർത്തും ഭിന്നമാണ് Jindal ഗ്രൂപ്പ് എന്നും അതിന് നേതൃത്വം കൊടുത്തു എന്നതൊക്കെയാണ് സാവിത്രിയുടെ വിജയം. സാവിത്രിയുടെ മരണശേഷം മൂത്ത മകനാണ് ഈ കോർഡിനേഷൻ പദവിയിലെത്തുക. ഉരുക്ക്, വൈദ്യുതി, ഖനനം, എണ്ണ, വാതകം എന്നിവയിലെ ലീഡിംഗ് കമ്പനികളാണ് ഇന്ന് Jindal ഗ്രൂപ്പിനുള്ളത്. ബ്ലൂംബർഗ് റിപ്പോർട്ട് അനുസരിച്ച കുടുംബ ബിസിനസിന്റെ കുടക്കീഴിൽ ഓരോ കമ്പനിയുടെയും ഷെയർ ഹോൾഡിംഗിന്റെ അഞ്ചിലൊന്ന് ഓരോ മകനും സ്വന്തമാക്കുന്ന തരത്തിലാണ് ഓഹരികൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഭർത്താവിന്റെ മരണശേഷം കമ്പനിയുടെ ചെയർമാനായി മാത്രമല്ല മക്കളുടെ ഓഹരികളും സാവിത്രി സ്വന്തമാക്കി. അവർ മരിക്കുമ്പോൾ എല്ലാ ബിസിനസ്സിലെയും വിഹിതം ഒ പി Jindal ഗ്രൂപ്പിന്റെ തലവനായ മൂത്ത മകന് സ്വയമേവ കൈമാറ്റം ചെയ്യപ്പെടും. പൃഥ്വിരാജ് Jindal, സജ്ജൻ Jindal, രത്തൻ Jindal, നവീൻ Jindal എന്നിവരാണ് ഇപ്പോൾ ഗ്രൂപ്പിന്റെ വിവിധ മേഖലകൾ നിയന്ത്രിക്കുന്നത്.
പട്ടികയിൽ അഞ്ചാം സ്ഥാനത്തുള്ള Nadar കുടുംബത്തിന് നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ് കോടി രൂപയാണ് മൂല്യം. റോഷ്നി Nadar മൽഹോത്രയുടെ നേതൃത്വത്തിൽ അവരുടെ business സോഫ്റ്റ്വെയർ സേവന മേഖലകളിൽ പുരോഗമിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്ഥാപിതമായതും ഇപ്പോൾ രണ്ടാം തലമുറ കൈകാര്യം ചെയ്യുന്നതുമായ കമ്പനി നോയിഡയിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയുടെ സാങ്കേതിക വ്യവസായത്തിൽ Nadar കുടുംബത്തിന്റെ ഗണ്യമായ സ്വാധീനം നിലനിൽക്കുന്നുണ്ട്. ബാർക്ലേസ് റിപ്പോർട്ടിൽ ആദ്യ പത്തിലെത്തിയ വനിത നയിക്കുന്ന ഫാമിലി ബിസിനസ്സും ഇതുതന്നെയാണ്. എച്ച് സി എൽ ചെയർപേഴ്സണാണ് റോഷ്നി Nadar. ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്ത ഇന്ത്യയിലെ ഒരേ ഒരു I T company നയിക്കുന്ന ആദ്യ വനിതയും റോഷ്നി Nadar തന്നെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് റോഷ്നി Nadar മൽഹോത്രയുടെ ജനനം. എച്ച് സി എൽ ഗ്രൂപ്പ് സ്ഥാപകനും ശതകോടീശ്വരനായ വ്യവസായിയുമായ ശിവ് നാടാറിന്റെ ഏക മകൾ. രണ്ടായിരത്തി പത്തൊൻപതിൽ ഫോബ്സിന്റെ ലോകത്തിലെ ഏറ്റവും ശക്തരായ നൂറ് സ്ത്രീകളുടെ പട്ടികയിൽ അവർ അൻപത്തിനാലാം സ്ഥാനത്താണ്. Wells Hurun India rich list പ്രകാരം അവർ സ്വയാർജിത സ്വത്തുക്കളുള്ള ഇന്ത്യയിലെ ഏറ്റവും ധനികയായ സ്ത്രീയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോകത്തിലെ ഏറ്റവും ശക്തരായ നൂറ് സ്ത്രീകളുടെ ഫോബ്സ് പട്ടികയിൽ റോഷ്നി അറുപതാം സ്ഥാനത്തും എത്തി. ഡൽഹിയിലാണ് റോഷ്നി വളർന്നത്. വസന്ത് വാലി സ്കൂളിൽ പഠിച്ചു. റേഡിയോ, ടി വി, സിനിമയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ആശയവിനിമയത്തിൽ ബിരുദം നേടിയ നോർത്ത് വെസ്റ്റേൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടി. കെലോഗ് സ്കൂൾ ഓഫ് മാനേജ്മെന്റിൽ നിന്ന് എം ബി എയും നേടിയിട്ടുണ്ട്. എച്ച് സി എൽ ഗ്രൂപ്പിന്റെ സിഇഒ ആകുന്നതിന് മുൻപ് Shri Sivasubramania Nadar college of engineering നടത്തുന്ന ശിവ് Nadar ഫൗണ്ടേഷന്റെ ട്രസ്റ്റിയായിരുന്നു റോഷ്നി. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കായുള്ള നേതൃത്വ അക്കാദമിയായ വിദ്യാഗ്യാൻ ലീഡർഷിപ്പ് അക്കാദമിയുടെ ചെയർപേഴ്സൺ കൂടിയാണ് അവർ. പരിസ്ഥിതി സ്നേഹി, ജീവകാരുണ്യ പ്രവർത്തക എന്ന നിലയിലും അവർ പ്രശസ്തയാണ്. ഇന്ത്യയുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥകളെയും തദ്ദേശീയ ജീവജാലങ്ങളെയും സംരക്ഷിക്കുകയെന്ന ലക്ഷ്യത്തോടെ അവർ the habitats എന്ന ട്രസ്റ്റ് തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. റോഷ്നി പരിശീലനം നേടിയ ഒരു ശാസ്ത്രീയ സംഗീതജ്ഞ കൂടിയാണ്. രണ്ടായിരത്തി പത്തിൽ എച്ച് സി എൽ ഹെൽത്ത് കെയറിന്റെ വൈസ് ചെയർമാൻ ശിഖർ മൽഹോത്രയെ അവർ വിവാഹം ചെയ്തു. അവർക്ക് രണ്ട് ആൺമക്കളുണ്ട്. ഇപ്പോൾ റോഷ്നിയുടെ നേതൃത്വത്തിൽ എച്ച് സി എൽ കുതിക്കുകയാണ്. പട്ടികയിൽ ആറാം സ്ഥാനത്തുള്ളത് മഹീന്ദ്ര ഫാമിലിയാണ്. ഇവരുടെ മൂല്യം മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. മൂന്നാം തലമുറ സംരംഭകനായ ആനന്ദ് മഹീന്ദ്രയുടെ നേതൃത്വത്തിൽ മഹീന്ദ്ര ഗ്രൂപ്പ് അഭിവൃദ്ധി പ്രാപിച്ചു. Automotive, aerospace, agri business, finance, I T മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ വൈവിധ്യമാർന്ന കൂട്ടായ്മയാണ് ഇത്. ആനന്ദ് മഹീന്ദ്രയുടെ ദീർഘവീക്ഷണമുള്ള നേതൃത്വവും സുസ്ഥിരതയോടുള്ള അർപ്പണബോധവും ഗ്രൂപ്പിനെ ആഗോള പ്രാധാന്യത്തിലേക്ക് ഉയർത്തിയെന്ന ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏഴാം സ്ഥാനത്തുള്ള ഏഷ്യൻ പെയിന്റ്സിന്റെ സ്ഥാപകരായ ഡാനി ചോക്സി ഫാമിലിയാണ്. ഇവരുടെ മൂല്യം രണ്ട് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് കോടി രൂപ. കെമിക്കൽസ്, പെട്രോകെമിക്കൽസ് വ്യവസായത്തിലാണ് അവരുടെ ശ്രദ്ധ ഊന്നിയിട്ടുള്ളത്. ലോകപ്രശസ്തമായ വിപ്രോയെ നയിക്കുന്ന അസീം പ്രേംജി കുടുംബമാണ് തൊട്ടടുത്തുള്ളത്. രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി തൊള്ളായിരം കോടി രൂപയാണ് ഈ ഒരു പ്രേംജി കുടുംബത്തിന്റെ മൂല്യമായി പറയുന്നത്. ഇപ്പോൾ റിഷാദ് പ്രേംജിയുടെ നേതൃത്വത്തിൽ സോഫ്റ്റ്വെയർ സേവന മേഖലയിലാണ് business വേരൂന്നിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ സ്ഥാപിതമായ ഇപ്പോൾ മൂന്നാം തലമുറ കൈകാര്യം ചെയ്യുന്ന ഈ കമ്പനി ബംഗളൂരു ആസ്ഥാനമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒൻപതാം സ്ഥാനത്തുള്ള രാജീവ് സിംഗ് കുടുംബത്തിന് രണ്ട് ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് മൂല്യമായി ഉള്ളത്. പ്രശസ്തമായ ഡി എൽ എഫ് ഇവരുടേതാണ്. കുടുംബത്തിലെ മൂന്നാം തലമുറയെ നയിക്കുന്ന രാജീവ് സിംഗ് റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. ലിസ്റ്റിൽ രണ്ട് ലക്ഷത്തി രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ മൂല്യവുമായി പത്താം സ്ഥാനത്താണ് മുരുകപ്പ കുടുംബം. എം എ എം അരുണാചലത്തിന്റെ നേതൃത്വത്തിൽ ഓട്ടോമൊബൈൽ, ഓട്ടോ കമ്പണൻസ് മേഖലകളിൽ business പ്രമുഖമാണ്. ആയിരത്തി തൊള്ളായിരത്തിൽ സ്ഥാപിതമായ ഇപ്പോൾ മൂന്നാം തലമുറ കൈകാര്യം ചെയ്യുന്ന ഈ കമ്പനി ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നുണ്ട്. ഈ ലിസ്റ്റിൽ ഇന്ത്യയിലെ ഏറ്റവും ശക്തമായ വ്യവസായ ഗ്രൂപ്പായ അദാനി ഉൾപ്പെട്ടിട്ടില്ല. അതിന് കാരണം ആദ്യ തലമുറയിലെ business കുടുംബങ്ങളെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതുകൊണ്ടാണ്. ആദ്യ തലമുറ കുടുംബങ്ങളുടെ ലിസ്റ്റ് എടുത്താൽ അദാനി അതിൽ മുന്നിലാണ്. പതിനഞ്ച് ദശാംശം നാല് നാല് ലക്ഷം കോടി രൂപയാണ് മൂല്യമായി കണക്കാക്കിയിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം കോടി രൂപയുടെ മൂല്യമുള്ള Serum Institute of India company നയിക്കുന്ന പുനേവാല കുടുംബമാണ് ഈ ലിസ്റ്റിൽ അദാനിക്ക് തൊട്ടു പിന്നിലുള്ളത്. ഒരു കുടുംബ സംരംഭമായി ലിസ്റ്റ് ചെയ്യാത്തത് കൊണ്ട് ടാറ്റയും ഇതിൽ ഉൾപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ വനിതകൾ നയിക്കുന്ന കുടുംബ ബിസിനസിന്റെ വിവരങ്ങളും കൗതുകകരമാണ്. റോഷ്നി Nadar കഴിഞ്ഞാൽ ഗോദ്രേജ് കുടുംബത്തിലെ നിസാബ ഗോദ്രേജാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ business ഉണ്ട് ഇവർക്ക്. മൂന്നാം സ്ഥാനത്ത് ഫാർമ കമ്പനിയായ ലുപിൻ അവതരിപ്പിക്കുന്ന മഞ്ജു ഡി ഗുപ്തയാണുള്ളത്. എഴുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ് ഇവരുടെ business. ജെ കെ സിമന്റ്സ് നിർമ്മാതാക്കളായ സിംഘാനിയ കുടുംബത്തെ നയിക്കുന്ന സുശീല ദേവി സിംഘാനിയ കുടുംബ business വളർത്തിയത് അറുപത്തി ഏഴായിരത്തി അറുന്നൂറ് കോടിയിലേക്കാണ്. തെർമാക്സിലൂടെ അറിയപ്പെടുന്ന മെഹർ പദംജിയുടെ കുടുംബ business നാൽപ്പത്തിനാലായിരം കോടി രൂപയുടേതാണ്. Birla സോഫ്റ്റിന്റെ അമിത Birla മുപ്പതിനായിരത്തി തൊള്ളായിരം കോടിയുടെ കുടുംബ business നയിക്കുന്നുണ്ട്. മലയാളിയായ ജ്യോതി രാമചന്ദ്രൻ മാനേജിംഗ് ഡയറക്ടറായ ജ്യോതി ലാബോറട്ടറീസിന്റെ കുടുംബ business ഇന്ന് പതിനയ്യായിരത്തി നാനൂറ് കോടിയുടേതാണ്. വനിതാ വ്യവസായികളിൽ പത്താം സ്ഥാനം. ആകെ കേരളത്തിൽ നിന്ന ഈ ലിസ്റ്റിൽ കണ്ട ഏക പേര് നമ്മുടെ ഉജാലയുടെ ജ്യോതി രാമചന്ദ്രന്റേതാണ്.